ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാസപ്പടി വിഷയത്തിൽ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി തന്നെയാണെന്നാണ് Mathew Kuzhalnadan M L A ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ തുടർന്നുള്ള എല്ലാ മാസത്തിലും വീണ വിജയന് മാസപ്പടി ലഭിച്ചിരുന്നെന്നും സി എം ആർ എല്ലിനെ സഹായിക്കാൻ കരിമണൽ ഖനന നയത്തിൽ മുഖ്യമന്ത്രി തിരുത്തുവരുത്തിയെന്നും കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടാണ് ആരോപിച്ചത്. ഇത്രയും കാലമായി വീണ വിജയനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കുഴൽനാടൻ വരുത്തി വരുത്തിയിട്ടുള്ള ഒരുപാട് വിമർശനങ്ങളുണ്ട്. ഒന്നിന് പോലും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. സ്വപ്ന സുരേഷ് ധാരാളം വിഷയങ്ങൾ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വിമർശിക്കുന്ന ആളുകളെയൊക്കെ വാ മൂടിക്കെട്ടി നിശബ്ദരാക്കി വിജയിക്കാമെന്ന് വിചാരിക്കരുത്. മറുനാടൻ ഷാജൻ പല വിഷയങ്ങളും പുറത്തു കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ചാനലിനെയും മാധ്യമ വേട്ട നടത്തിയ ഈ ഭരണകൂടത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് നമ്മൾ എല്ലാവരും കണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വീണയ്ക്കു മാസത്തിൽ അഞ്ച് ലക്ഷം രൂപ വീതമാണ് C M R L company company നൽകി വരുന്നത്. സി എം ആർ എല്ലിന്റെ ഏറ്റവും വലിയ ആവശ്യം ലീസ് അനുവദിച്ചു കിട്ടണം എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ അഞ്ച് വർഷവും ഈ അഞ്ച് ലക്ഷത്തിന് പുറമെ മൂന്ന് വർഷവും രൂപ വീതം എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ കൊടുത്തുകൊണ്ടേയിരുന്നു. മനസ്സിലായല്ലോ? അഞ്ച് ലക്ഷം രൂപ വീതമാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ഈ മാസപ്പടി പണം എത്രയായി ഇതിനോടകം? എന്ത് പണിയെടുത്തിട്ടാ കരിമണൽ കമ്പനിയിൽ ഇദ്ദേഹം? സി എം ആർ എൽ എന്ന കമ്പനിയുടെ വരുമാനവും നിക്ഷേപവും കരിമണൽ മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ആലപ്പുഴ, തോട്ടപ്പള്ളി, കൊല്ലം മേഖലയിലുള്ള കരിമണലിന് വേണ്ടിയിട്ടാണ് എല്ലാ കാലത്തും അവർ പരിശ്രമം നടത്തിയിട്ടുള്ളതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. കരിമണൽ ഖനനത്തിനുള്ള ലീസ് നഷ്ടപ്പെടുമെന്നായപ്പോൾ സി എം ആർ എൽ മുഖ്യമന്ത്രിയെ സമീപിച്ചെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടെന്നും കുഴൽനാടൻ പറഞ്ഞു. ഇതിന്റെ ഫലമാണ് വീണ വിജയന് പ്രതിമാസം ലഭിച്ച മാസപ്പടിയെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സി എം ആർ എല്ലിന് രണ്ടായിരത്തി നാലിന് അനുവദിച്ചിരുന്ന കരാർ തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാരിന് നിയമപരമായ അവസരം ലഭിച്ചിട്ടും അത് ഉപയോഗിച്ചില്ല. മാത്രമല്ല, കരാർ നൽകാനാകുമോ എന്നാണ് മുഖ്യമന്ത്രി പരിശോധിച്ചത്. ഖനനം സംബന്ധിച്ച് C M R L file മാത്രം വിളിച്ചു വരുത്തി പരിശോധിച്ചതിലെ താൽപര്യം മുഖ്യമന്ത്രി വെളിപ്പെടുത്തണം. വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എടുത്ത ശരിയായ തീരുമാനത്തെ മറികടക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇടപെട്ടത് എന്നും മാത്യു കുഴൽനാടൻ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്ത് കരിമണൽ ഖനനത്തിനുള്ള നാല് കരാറാണ് സി എം ആർ എല്ലിന് ലഭിച്ചത്. ആയിരം കോടിക്ക് മുകളിലുള്ള ഇടപാടായിരുന്നു അത്. പിന്നാലെ കരാർ നടപടികൾ സർക്കാർ സ്റ്റേ ചെയ്തു. കരാർ തിരിച്ചുപിടിക്കാൻ സി എം ആർ എൽ ശ്രമിച്ചെങ്കിലും അന്ന് തുടർന്നു പോന്ന ആന്റണി, അതുപോലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരുകൾ തയ്യാറായില്ല. കരിമണൽ ഖനനത്തിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം മതി എന്ന നിലപാടായിരുന്നു വി എസ് സർക്കാരിന്. കേസ് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി ഉത്തരവിൽ ഭൂമി സർക്കാരിന് ഏറ്റെടുക്കാൻ അവസരം ലഭിച്ചെങ്കിലും അതിന്റെ നടപടികൾ നടക്കുമ്പോൾ പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്നു. ഖനന അനുമതി ലഭിക്കാനുള്ള സി എം ആർ എല്ലിന്റെ അപേക്ഷ നൽകുകയായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരിമണൽ ഖനനം പൊതുമേഖലയിൽ നിലനിർത്തുമെന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയത്തിൽ പറഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച ഇത് സംബന്ധിച്ച് നിലനിൽക്കുന്ന സുപ്രീം കോടതി ഉത്തരവ് പാലിക്കപ്പെടും എന്ന് നയത്തിന്റെ മലയാളം കോപ്പിയിൽ പറയുന്നുണ്ട്. ഇത് സി എം ആർ എല്ലിന് വേണ്ടിയായിരുന്നു ഇത് മൊത്തം. ഇപ്പോഴെല്ലാം വീണയുടെ അക്കൗണ്ടിലേക്ക് എട്ട് ലക്ഷം രൂപ പ്രതിമാസം വന്നിരുന്നു. കാര്യങ്ങൾ അനുകൂലമാക്കുന്നതിന് വേണ്ടിയായിരുന്നു വീണയ്ക്ക് കമ്പനി പണം നൽകിയത്. ഇതിനിടയിൽ എല്ലാ സ്വകാര്യ ഖനന അനുമതികളും റദ്ദാക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. എന്നാൽ രണ്ടായിരത്തി നാലിൽ സി എം ആർ എല്ലിന് കൊടുത്ത കരാർ റദ്ദാക്കാൻ മൈനിങ് വിഭാഗം നട നടപടികളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ വകുപ്പിലല്ലാത്ത ഫയൽ വിളിച്ചു വരുത്തി പരിശോധിച്ചെന്നും അത്തരത്തിൽ പരിശോധിക്കണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത വേണമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. എക്സാലോജിക്ക് വിഷയത്തിൽ നിയമസഭ നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള നീക്കം സ്പീക്കർ തടഞ്ഞത് അംഗത്തിന്റെ അവകാശം നിഷേധിക്കലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീണ വിജയനു മാസപ്പടിയായി എട്ട് ലക്ഷം രൂപ വീതം നൽകിയതിന് പ്രത്യുപകാരമായിട്ടാണ് വ്യവസായ നയം തിരുത്തി മുഖ്യമന്ത്രി സി എം ആർ എല്ലിന് കോടികളുടെ കരിമണൽ ഇടപാടിന് കളമൊരുക്കിയത് എന്നും മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും അരക്കിട്ട് ഉറപ്പിക്കുകയായിരുന്നു Mathew Kuzhalnadan M L A പത്രസമ്മേളനത്തിൽ. സുപ്രീം കോടതി വിധി പ്രകാരം കരിമണൽ പാട്ടം റദ്ദാക്കി സ്ഥലം തിരിച്ചെടുക്കാൻ സർക്കാർ തയ്യാറാകാത്തത് മുഖ്യമന്ത്രിയുടെ വഴിവിട്ട ഇടപെടൽ മൂലമാണെന്നും കുഴൽനാടൻ പറഞ്ഞു. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം വേണ്ട എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനവും തീരുമാനവും നടപ്പാക്കിയില്ല. ഇതെല്ലാം മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യത ഒഴിവാക്കാനാണ് സ്പീക്കർ നിയമസഭയിൽ സംസാരിക്കുന്നത് തടഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. സ്പീക്കർ ചെയ്തത് അംഗത്തിന്റെ അവകാശ ലംഘനമാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇന്നലെ നിയമസഭയിൽ മാസപ്പടി വിഷയം ഉന്നയിക്കാനുള്ള മാത്യു കുഴൽനാടന്റെ ശ്രമം സ്പീക്കർ തടഞ്ഞു. ആയിരം കോടിക്കു മുകളിൽ മൂല്യമുള്ള കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് നൽകിയ സർക്കാർ നൽകിയ സർക്കാർ അനുമതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് പാട്ടത്തിന് നൽകിയത്. പിന്നീട് അനുമതി സ്റ്റേ ചെയ്തു. വി എസിന്റെ കാലത്ത് കരിമണൽ പാട്ടം പൊതുമേഖലയിൽ മാത്രം ചുരുക്കി.
പിന്നീട് സി എം ആർ എല്ലിന് അനുകൂലമായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിയുണ്ടായി. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. തുടർന്ന് സി എം ആർ എല്ലിന് പാട്ടം അനുവദിച്ച മേഖലകൾ വിജ്ഞാപനം ചെയ്താൽ സർക്കാർ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടാം തീയതി പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത് മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിൽ നിന്നും പണം എത്തിത്തുടങ്ങിയെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. രണ്ടായിരത്തി നാല് മുതൽ L D F U D F സർക്കാരുകൾ എടുത്ത സമീപനം കരിമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രം മതി എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. സി എം ആർ എല്ലിന് പാട്ടത്തിന് അനുവദിച്ച പ്രദേശം ഏറ്റെടുക്കാൻ സർക്കാരിന് സുപ്രീം കോടതി അധികാരം നൽകിയിട്ടും ചെയ്തില്ല. സി എം ആർ എല്ലിന് പാട്ടത്തിന് അനുമതി നൽകാൻ പിണറായി സർക്കാർ വ്യവസായ നയത്തിൽ പോലും മാറ്റം വരുത്തി. നയം മാറുമ്പോൾ എല്ലാം വീണയുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ തീരുമാനം വന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റമിക് ആറ്റമിക് ധാതു ഖനനം സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമാക്കി മാറ്റി. മറ്റെല്ലാ അനുമതികളും റദ്ദാക്കാനും കേന്ദ്ര നയം ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊൻപതിൽ സി എം ആർ എല്ലിനുള്ള പാട്ട അനുമതി റദ്ദാക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. അന്ന് സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നും മുഖ്യമന്ത്രി വ്യവസായ സെക്രട്ടറിയോട് നോട്ട് റദ്ദാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. സി എം ആർ എല്ലിന് കരിമണൽ ഖനന അനുമതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. സി എം ആർ എല്ലിന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇടപെടൽ നടത്തിയത്. മുഖ്യമന്ത്രി ഫയൽ പരിശോധിക്കുകയായിരുന്നു എന്ന് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുതിയെന്നും മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗം ചേർന്നുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. മുഖ്യമന്ത്രി ഇടപെട്ട സാഹചര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് പോയെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കിയതുകൊണ്ടോ അടിച്ചമർത്തിയതുകൊണ്ടോ വിമർശനങ്ങൾ ഇല്ലാതാകുമെന്നും തങ്ങൾക്ക് യഥേഷ്ടം പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുമുള്ളത് വെറും മഞ്ഞുമല പോലെയുള്ള സ്വപ്നം മാത്രമായിരിക്കും. നന്ദി.